ഏറ്റവും പ്രകടനം എല്ലാവർക്കും അറിയില്ല വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടോ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണം എന്ന രീതിയിൽ തന്നെ ഒരു വലിയ പ്രസംഗം നടത്തുകയുണ്ടായി ഇസ്ലാമിന്റെ ആണിക്ക് അല്ലായിരുന്നു അത് ആ അലൈഹി അലീസ്വല്ലം ചെയ്തിരിക്കുന്ന ആ പ്രസംഗം അറബിയിൽ തന്നെ ഞാൻ അറബി വേണമെന്നുള്ള വാദക്കാരനാണ് അറബിയിൽ തന്നെയാണ് നമ്മൾ പറഞ്ഞത് ഈ ലോകത്തുള്ള മനുഷ്യർക്ക് ആർക്കും അത് മനസ്സിലാക്കാൻ കഴിയില്ല അതോടനുബന്ധിച്ച് ഞാൻ പറയുന്നത് ജുമാ ഹുത്തയിൽ ഓരോ ആഴ്ചയും നൽകേണ്ട നിർദ്ദേശങ്ങളും മറ്റും അറബിയിൽ തന്നെ ആ വിഭോൺ വെറും മസൽ ഹിമാലിയ പിന്നെ ആയിട്ട് തോന്നുന്നില്ല ഒരു ഒന്നും മനസ്സിലാവാത്ത ഒരു വിഭാഗം എന്തൊക്കെയോ കേട്ടു പോകുന്നു എന്നല്ലേ വരുന്നത് ചുരുക്കത്തിൽ തിരൂരി താഴെപ്പള്ളിയിൽ പലപ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടം ജുമാക്ക് പോകാനവിടെയാണ് കാരണം പള്ളിയിൽ ഉസ്താദ് മലയാളത്തിന് നല്ലൊരു പ്രസംഗം ചെയ്യും എന്നിട്ട് അതേ പ്രസംഗത്തിന്റെ ഹൃസമായ ഒരു അറബി ഭാഷയും ഇങ്ങനെ ജനങ്ങൾക്ക് കാര്യങ്ങൾ ഈ ഉപദേശങ്ങൾ ഓരോ ആഴ്ചക്കും മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനവും കൂടി ഈ മഹത്തായ പ്രസ്താവത്തിന് ഇനി ജുമ പൊതുവയുടെ ആ നേരത്ത് തന്നെ അല്ലെങ്കിലും അതിനുശേഷമോ അതിന് മുമ്പോ ആസൂത്രണം ചെയ്തുകൂടേ എന്നുള്ളതാണ് എന്റെ അടുത്ത ചോദ്യം നമ്മുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം അള്ളാഹു കബൂലാക്കുകയും നമ്മൾ കേൾക്കും മജിൽസ് എന്ന രീതിയിൽ ആ മജുലിസിൽ ഉൾക്കൊള്ളുകയും ചോദ്യം ചോദിക്കുകയും കാര്യം മനസ്സിലാക്കുകയും ചെയ്തതിന് അള്ളാഹു നമ്മുടെ അമന് ഒരു സൽക്കർമ്മ തീർച്ചയട്ടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു അസ്സലാമലൈക്കും വറഹമത്തല്ലാഹുക്ക അവസാനത്തെ ചോദ്യമാണ് ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് നമ്മുടെ സത്യതകളൊക്കെ ഒന്ന് അതൊന്ന് മലയാളത്തിലാക്കുകയാണെങ്കിൽ എല്ലാവർക്കും തിരിയുന്നതായിക്കൂടെ അല്ലെ അതോടൊപ്പം ഇതിൽ ലാസ്റ്റ് പറഞ്ഞത് എല്ലാ ആഴ്ചയും പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൂടെ അത് അലഹംദല്ല നമ്മൾ എല്ലായിടത്തും ചെയ്യുന്നുണ്ട് ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ച മാത്രമല്ല എല്ലാ ദിവസവും ജി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതുപോലുള്ള തെറ്റിദ്ധാരണ ഉള്ളുമ്പോൾ തെറ്റിദ്ധാരണ തിരുത്താൻ നിങ്ങൾ ആദർശ സമ്മേളനം നടത്തുന്നുണ്ട് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് അതോടൊപ്പം വെള്ളിയാഴ്ച ദിവസത്തിൽ എന്ന് പറയുന്നത് കേവലം ഇങ്ങനെ പ്രസംഗിക്കാനുള്ളൊരു വേദിയല്ല സത്തുബയെക്കുറിച്ച് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയൊന്നും കേവലം ഒരു പ്രസംഗമല്ല സുത്തുബ് നമുക്കറിയാം സാധാരണ വെള്ളിയാഴ്ചകളിൽ നമ്മൾ നിസ്കരിക്കാറുള്ളത് ജുമാ രണ്ടിറക്കായത്താണ് എല്ലാ ദിവസവും നോഹ് നിസ്കരിക്കാറുള്ളത് നാല് ഇറക്കായത്താണ് എന്ത് വെള്ളിയാഴ്ച രണ്ട് ആ രണ്ടിന്റെ സ്ഥാനത്ത് സത്തുബത്തു തക്കോമു മകാമുറക്കായത്തെയും രണ്ട് ഇറക്കായത്തിന് സ്ഥാനത്ത് നിൽക്കുന്നു അതുകൊണ്ട് കേവലം ഒരു പ്രസംഗമല്ല അതിനെക്കുറിച്ച് പണ്ഡിതന്മാരൊക്കെ സൊത്തുബയെക്കുറിച്ച് പറഞ്ഞത് അത് എഭാബത്തുണ്ടാണ്

ലോകംഡിതൻ ഇമാം നബി പറഞ്ഞു അല്ലാഹുഹു അറബിയിലാണ് അള്ളാഹു ഒരിക്കലും അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ ഹുത്തുബോധിയിട്ട് അറബിയിൽ നിസ്കരിച്ചിട്ടില്ല അലൈഹി വസല്ലം ഒരിക്കലും അറബിയിൽ ഹുത്തുബോധിയിട്ട് അറബി അല്ലാത്ത ഭാഷയിൽ നിസ്കരിച്ചിട്ടുമില്ല അറബിയിൽ ഹുത്തുബോധി അറബിയിൽ നിസ്കരിച്ചിട്ടുണ്ട് സ്വാഭാവികം നിങ്ങൾ പറയും അത് അവിടുത്തെ ഭാഷ അറബി ആയതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നായിരിക്കും സ്വാഭാവായിട്ടും സാധാരണക്കാരെ ആളുകൾ മനസ്സിൽ വരുന്ന ധാരണ എന്നാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയി നമ്മൾ പറയുകയില്ല മുജാഹിദിന്റെ പ്രസിഡന്റ് ആയിരുന്നു കെ മൗൽവി അദ്ദേഹത്തിന്റെ അൽഷാദ് മാസികൾ പറയുന്നു അദ്ദേഹം നമ്മൾ ഒരുപാട് കിതാബുകൾ നോക്കിയിട്ടുണ്ട് പക്ഷേ ഒരൊറ്റ കിതാബനും കണ്ടിട്ടില്ലാഹുലം മുത്തലബിടെ അവർ വെള്ളിയാഴ്ച ദിവസത്തിൽ സമയത്ത് അറബിയല്ലാത്ത മറ്റൊരു ഭാഷയിൽ സഹാബത്ത് തോന്നിയിട്ടേ ഇല്ല സുഹൃത്ത് ചിന്തിക്കണം സഹാബത്ത് കേരളത്തിൽ വന്ന സമയം

ി പറഞ്ഞല്ലേ അങ്ങനെയുള്ള ആളുകൾ ഇസ്ലാമിലേക്ക് വന്ന് ഇസ്ലാമിന്റെ ബാലപാഠം പോലും അറിയാത്ത ആളുകളാണ് മുന്നിലിരിക്കുന്നത് അവരോട് സഹാബത്ത് സാബ്യങ്ങൾ കൊത്തുപോയ അറബിയിലാണ് അന്നല്ലേ ഒന്നുകൂടി ഇന്ന് ദീം പഠിക്കാൻ ഒരു പറഞ്ഞു പറഞ്ഞു മൊബൈലിൽ ഉണ്ടായാലും പള്ളി ഇവിടെ പോകണ്ട ദീം പഠിക്കാത്ത സംവിധാനം ഇഷ്ടം പോലെ പള്ളിക്കത്തെ കുത്തുപ്രിട്ടം പോകണ്ട

എത്ര നല്ല സത്വമാണ് പറയുന്നത് നിങ്ങൾ അറബി മുസ്ലിമിന്റെ ഭാഷയാണ് അത് പഠിക്കണം നോക്ക് നിങ്ങൾ ലോക മുസ്ലിംങ്ങൾക്കൊരു ഭാഷ ഇപ്പൊ പരപ്പരങ്ങാടി നിങ്ങൾക്കാൻ പോയി അറബിയിൽ നാടൊരു പക്ഷേ നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് പോകേണ്ടി വന്നു അവിടെ തമിഴിലാണെങ്കിലോ പള്ളിയിലെ ഖത്തീഫ് വന്നിട്ടെങ്കിൽ ആദ്യം തന്നെ ആണ്ടവൻ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ അവസ്ഥ ധരിക്കും നമുക്കാണ് തമിഴ് കൊഞ്ചം പോലും തെറിയാതെ നമ്മൾ അവസ്ഥ അവിടെ ചെല്ലുമ്പോൾ അലഹം പള്ളിയിലെ കത്തി വന്നിട്ട് അലഹംദില്ല അപ്പൊ നമ്മൾ അറിയാതെ പറഞ്ഞു അലഹംദില്ല പരപ്പനങ്ങാടിന് കിട്ടത മറ്റൊന്ന് മക്കത്തേക്ക് പോലും അവിടെ പിന്നെ കർണാടകയിലേക്ക് അവിടെയും അലഹംദില്ല എത്ര നല്ല നല്ലൊരാശയം ഏർ പറയാണ് അറബി മുസ്ലിമിന്റെ ഭാഷയാണ് അത് പഠിക്കേണ്ടതാണ് പഠിപ്പിക്കേണ്ടതാണ് പ്രചരിപ്പിക്കേണ്ടതാണ് അതുകൊണ്ട് ഹുത്തുബ അറബിയിലായിരിക്കണം ആര് പറയുന്നു ഈ മുജാഹിദൻ നിങ്ങളെ നാടായിട്ട് നല്ലോട്ടോ പറയുന്നത് അതിനെക്കുറിച്ച് നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പറയാന് പറ്റുമല്ലോ അതുകൊണ്ട് പറഞ്ഞതാണ് ആ കയം പറയുന്നു ഹുബ അറബിയിലായിരിക്കണം ഇനി നോക്ക് നിങ്ങൾ മലയാളത്തിലാക്കേണ്ട അവസ്ഥ ഇത് പുതിയ ലക്കം പുതിയ മാസിക്കം അല്ല ആ നോക്കോളൂ അല്ല ഇസ്ലാഹി മാസിക്ക വളരെ ശരിയാണ് മലയാളത്തിലായൊരു കുഴപ്പമുണ്ട് മലയാളം ഒരു മണിക്കൂറൊക്കെ നീണ്ടി വാചക ഒരുപാട് ഞാൻ പറയാൻ പോകണത് അപ്പൊ ഗുമ്പോൾ പറഞ്ഞു കഴിഞ്ഞു എനിക്ക് വലിയ പണിയില്ല എന്നാലും ഈ പുതിയതിൽ എന്താ ഉള്ളതെന്നല്ലോന്ന് കേൾക്കണ്ടേ നോക്ക് നിങ്ങൾ ഈ പുതിയ ഇസ്ലാഹസിക പറയാണ് നമ്മുടെ പുത്തുപീട അവസ്ഥ എന്താ ഇത് നമ്മളെ മുജാഹിദിലെ ജിന്നൂരികൾ താ ഞാൻ അത് ഗ്രൂപ്പ് പറയലട്ടോ അത് അങ്ങനെ പറഞ്ഞാലോട്ട് തിരിയുള്ളൂ അപ്പൊ അങ്ങനെയാണ് ഒരു ഭാഗത്ത് ജിന്നൂരി മറുഭാത്തി ഇൻസൂരി അതിന് മടവൂരി അതിന് അപ്പുറത്ത് ഇരുവേറ്റി അങ്ങനെ പോകണേ ഗ്രൂപ്പുകൾ എല്ലാവർക്കും കിടക്കുന്നില്ല നോക്ക് നിങ്ങൾ ഇവരെഴുതുകയാണ് നമ്മുടെ പൊത്തുപീട അവസ്ഥ എന്താ അതെന്താ എഴുതാൻ അറിയോ ഇപ്പൊ അടുത്ത മുജാജിന്റെ മൂന്ന് സമ്മേളനം നടന്നു ഒന്ന് കുറ്റ്യാടിയിൽ ഒന്ന് മുക്കത്ത് ഒന്ന് മടവൂരിഭാഗത്തിന്റെ കാസർകോട് അപ്പൊ ഹുത്തുബെന്ന സമയത്ത് ഹത്തീബ് കുറ്റ്യാടിക്കാരനാ കുറ്റ്യാട അദ്ദേഹത്തിന്റെ നാട്ടുകാരനല്ല കുറ്റ്യാടിയിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ഔദ്യോഗിക പക്ഷത്തിന്റെ ആണ് അയാള് ഹുത്തുബയിൽ പ്രസംഗിക്കുക എന്താ അറിയോ ഹുത്തുബേണേ ഹുത്തുബൈ പറയണേ അടുത്ത ആഴ്ച കുറ്റ്യാടിയിൽ നമ്മുടെ സമ്മേളനം നടക്കുന്നുണ്ട് എല്ലാവരും പങ്കെടുക്കണം ഹുത്തുബൈ അപ്പൊ ഇത് കേട്ട ജുന്നൂരിക്ക് ഇഷ്ടപ്പെട്ടില്ല കുറ്റ്യാടിയിൽ മാത്രമല്ല മുഖത്തുണ്ട് അവിടെയും പങ്കെടുക്കണം ഖത്തർ കൊത്തുബൈ രണ്ടെണ്ണായി അപ്പൊ മടവൂരിൽ അവിടെ മാത്രമല്ല കാസർകോടുണ്ട് അവിടെയും വരണം ഏത്തെണ്ണായി ഒരു പള്ളിക്ക് മൂന്ന് കൊത്തുബ ഇപ്പൊ എന്നിട്ട് ഇസ്രാഹ് മാസിക എതയാണ് പവിത്രമായ മസ്ജിദും മിമ്പറകളും തരംതാണ് സംഘടനാ പ്രവർത്തനങ്ങളിൽ ദുരുപയോഗം ചെയ്യുന്ന കേവലം അനൗൺസ്മെന്റ് ചെയ്യാനുള്ള വേദികളായ മെമ്പറുകൾ മാറിയിരിക്കുന്നു മെമ്പറുകൾ എന്തിന്റെ വേദിയായി മാറി കേവലം സമ്മേളനങ്ങൾ അനൗൺസ്മെന്റ് ചെയ്യാനുള്ള വേദിയായി അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് അവിടെ തൊട്ട് കളിക്കണ്ട സമ്മേളനം പറഞ്ഞോട്ടെ പിന്നെ മറ്റൊന്ന് ഇത് എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത് നമ്മളെ അവസ്ഥ എന്താണ് നമ്മുടെ ഹുത്തബയുടെ അവസ്ഥ എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ പള്ളിയിൽ പോയിരിക്കുന്നുള്ള അവസ്ഥ എന്താണ് കുത്തുബ കൊണ്ടുവന്ന നേട്ടമുണ്ടാകുന്നുണ്ടോ അതുകൊണ്ടാണ് നമ്മൾ അന്നും പറയുന്നു ഇന്നും പറയുന്നു കുത്തുബ എന്നുള്ളത് ഒരു ആരാധനയാണ് ഇനി മറ്റൊന്നുണ്ടവിടെ വിചിന്തനമിന്റെ കയ്യിലുണ്ട് ആ വിചന്ദ്രത്തിൽ പറയുന്നുണ്ട് ഹുത്തുബ ദുരന്തം ഹുത്തുബ ദുരന്തം അത് നിങ്ങൾ പറഞ്ഞ വിഷയമാണ് ഒരാള് പള്ളിയിൽ കയറി ചെന്നു ഒരു മുജാഹുദ് സുഹൃത്തുക്കൾ പറയാൻ മുജാദിനെ പള്ളിയിൽ കയറി ചെന്നു കയറിയപ്പോൾ ഹത്തി അറു ഗ്രൂപ്പുകാരനാണ് അദ്ദേഹം എന്നെ കണ്ടപ്പോൾ പിന്നെ എന്നെ കുറിച്ചായി ഹുത്തുബ ഞാൻ പത്ത് മിനിറ്റ് ക്ഷമിച്ചിരുന്നു അദ്ദേഹം പറയാ പത്ത് മിനിറ്റ് ക്ഷമിച്ചിരുന്നു ഇപ്പൊ തീരുന്നുള്ളത് തീർന്നില്ല പതിനഞ്ച് മിനിറ്റായി തീർന്നില്ല ഇരുപത് മിനിറ്റായി തീർന്നില്ല ഇരുപത്തഞ്ച് മിനിറ്റായി തീർന്നില്ല മുപ്പത് മിനിറ്റ് അതേ മേജ വാക്കിങ്ങനെ ഒന്നാം കൊത്തുക കഴിഞ്ഞു കിട്ടി നിങ്ങൾ ആലോചിച്ചൊക്കെ ഒരു കുത്തുബന്റെ അവസ്ഥയാണ് അതുകൊണ്ട് നമ്മൾ പറയുന്നു അന്നും പറയുന്നു ഇന്നും പറയുന്നു എന്നും പറയുന്നു അതാണ് സമസ്തയുടെ പ്രത്യേകത സമസ്തയുടെ അന്നത്തെ വാദവും ഇന്നത്തെ വാദവും ഇന്നത്തെ വാദവും ഇത് പറയാൻ കേരളത്തിലെ ഏറ്റവും വലിയ ആധികാരിക പണ്ഡിതത്വമായെന്ന് പറയുന്നത് പരിശുദ്ധമായ സമസ്ത കേരള ജമീയത്തനുമായെന്ന് പറയുന്ന ഈ മഹിതമായ പ്രസ്ഥാനം മാത്രമാണ് വേറെ പറയാൻ കഴിയില്ല അന്ന് പറഞ്ഞത് ഞങ്ങൾ ഇന്നും പറയുന്നു